കേരളത്തിലെ കലാലയങ്ങളിൽ ശക്തമായ സമരങ്ങൾ അരങ്ങേറുമ്പോഴും ഈ തലമുറ അരാഷ്ട്രീയവാദികളാണെന്നും രാഷ്ട്രീയ ബോധമില്ല എന്നൊക്കെ ആക്ഷേപങ്ങൾ ഉയരാറുണ്ട്. ആലപ്പുഴ എസ് ഡി കോളേജിലെ വിദ്യാർത്ഥികൾ ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്? കേൾക്കാം പൂക്കി വോട്ടിൽ.
ഗൗരിയമ്മയും ആ, വയലാർ രവിയും ഒക്കെ പഠിച്ചിറങ്ങിയ കോളേജാണിത്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് രാഷ്ട്രീയ ബോധമില്ല, അരാഷ്ട്രീയവാദികളാണ് എന്നൊക്കെയാണല്ലോ പറച്ചിൽ. എന്താണ് എസ് ഡി കോളേജിലെ പിള്ളേർക്ക് പറയാനുള്ളതെന്ന് നോക്കാം. ടു കെ പിള്ളേർക്ക് രാഷ്ട്രീയ ബോധം ഇല്ല എന്നൊക്കെ ഒരു ആക്ഷേപമുണ്ട്. അത് എന്താണ് തോന്നുന്നത്? അങ്ങനെയാണ്?
രാഷ്ട്രീയ ബോധമില്ല എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളുമാണ് ഓരോരുത്തരെ ആ രീതിയിലേക്ക് പരുവപ്പെടുത്തിയെടുക്കുന്നത്. അത്തരത്തിൽ നിന്ന് വ്യത്യസ്തമായി സമൂഹത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള പുരോഗതിയിലേക്കും യുവത്വം ഒരു അനിവാര്യ ഘടകമാണെന്ന ബോധ്യം അവരെ എത്തിക്കേണ്ട രീതിയിലേക്ക് അവരിലേക്ക് എത്തിച്ചാൽ കൂടുതൽ പേർക്ക് രാഷ്ട്രീയ ബോധം ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്.
രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. രാഷ്ട്രീയ ബോധമുള്ളവരൊക്കെ തന്നെയാണ് വിദ്യാർത്ഥികൾ. ഇപ്പോൾ നമുക്ക് പഠിക്കാനാണെങ്കിലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയും പിള്ളേർ രാഷ്ട്രീയത്തെ പറ്റി അറിയുന്നുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയ ബോധമുള്ള പിള്ളേരൊക്കെ തന്നെയാണ്.
ടു കെ പിള്ളേർ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധമുള്ളവരാണ്. അതെവിടെയും തുറന്നു പറയാൻ തക്ക രീതിയിലുള്ള കരുത്തുള്ളവരാണ്.
ഭൂരിഭാഗം വരുന്ന വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയ ബോധമുണ്ട്. അന്ന് എന്നാൽ തുച്ഛമായിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രമേ രാഷ്ട്രീയ ബോധമില്ലാത്ത ആൾക്കാരുണ്ട്.
ഇവിടുത്തെ പിള്ളേരെ നോക്കുകയാണെങ്കിലും എല്ലാവർക്കും അവരുടേതായ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. അത് ആ വേണ്ട സമയത്ത് അവർ വിനിയോഗിക്കുന്നുമുണ്ട്.
നടക്കുന്ന കാര്യങ്ങളിൽ അവർക്ക് നല്ല ബോധമുണ്ട്. അവർ ആ രീതിയിൽ തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
ടു കെ പിള്ളേർക്ക് രാഷ്ട്രീയമില്ല എന്ന് പറയുന്നത് ശരിയല്ല. കേരളത്തിലെ ക്യാമ്പസുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നല്ല രാഷ്ട്രീയം പറയുന്ന രാഷ്ട്രീയ ബോധമുള്ള വിദ്യാർത്ഥികൾ കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് കടന്നു വരുന്ന ഒരു സ്ഥിതിയിലാണ്. അവർ രാഷ്ട്രീയം തന്നെ പറഞ്ഞു വരുന്നതാണ്. എക്കാലത്തും രാഷ്ട്രീയം ഇല്ലാതാകുന്നില്ല എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
രാഷ്ട്രീയ ബോധമൊക്കെ ഉള്ളവരും കാണും, ഇല്ലാത്തവരും കാണും.
രാഷ്ട്രീയത്തിൽ അങ്ങനെ വലുതായിട്ട് എനിക്ക് ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്യാൻ പോകത്തില്ല.
എല്ലാവർക്കും ബോധമില്ലാത്തില്ല. ഈ കോളേജിലെ പിള്ളേർക്ക് എന്തായാലും ബോധമുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ആൾക്കാർ ജയിച്ചിട്ടുമുണ്ട് ഇവിടെ.
ആലപ്പുഴയിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കിടപ്പ്?
ആലപ്പുഴയിലെ നിലവിലെ ഭരണ സംവിധാനം സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്തായാലും ആലപ്പുഴ നഗരസഭയായാലും ആലപ്പുഴയിലെ മുഴുവൻ സ്ഥാപനങ്ങളിലും ജനങ്ങൾക്കാകമാനം ചേർത്ത് പിടിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ്. കേരള സർക്കാരിനോടൊപ്പം തന്നെ കേരളത്തിലെ ഈ കഴിഞ്ഞ രണ്ട് മത്സ ഇതിനകത്ത് നമ്മുടെ ടൈംസ് കേരള സർക്കാരിൻ്റെ പ്രവർത്തനം എടുത്തു നോക്കിയാലും ജനങ്ങളാകമാനം ഇറങ്ങിച്ചെല്ലുന്ന ഒരു രീതിയിലായിട്ടാണ് സർക്കാർ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സർക്കാരിനെ തുടർന്ന് കൊണ്ടുവരാനും മൂന്നാം സർക്കാരിലേക്ക് ഇടതുപക്ഷ സർക്കാർ എത്തുവാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ നാട് മൊത്തവും.
നമ്മുടെ വോട്ടെന്നും
ഉറപ്പായിട്ടും ഇടതുപക്ഷത്തിന് കൂടുതൽ വോട്ട് തേക്കും.
ഇപ്രാവശ്യം ഇടതുപക്ഷത്തിന് തന്നെ ആയിരിക്കും. കേരളത്തിൽ ഉറപ്പായിട്ടും ഇടതുപക്ഷ സർക്കാർ തന്നെയായിരിക്കും വീണ്ടും അധികാരത്തിൽ വരുന്നത്.
എൽ ഡി എഫ് തന്നെ വിജയിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇടതുപക്ഷ രാഷ്ട്രീയമാണ് എല്ലാ കാലത്തും വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് കോളേജ് വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതലും ഏറ്റെടുക്കുന്ന ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെയാണ്.
ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ബേസിൽ നിന്ന് നോക്കുന്നത് വ്യത്യസ്തമായി മെച്ചപ്പെട്ട സ്ഥാനാർത്ഥിയെ നോക്കിയാവാം ജനവിധി ഉണ്ടാകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഈ വർഷത്തെ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തന്നെ ഇടതുപക്ഷ സർക്കാർ വരുമെന്ന ഒരു വിശ്വാസം നമുക്കുണ്ട്. അത് തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്.
വ്യക്തമായ രാഷ്ട്രീയമുണ്ടെന്നാണ് എസ് ഡി കോളേജിലെ പിള്ളേർക്ക് പറയാനുള്ളത്. ആ രാഷ്ട്രീയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുകയും ചെയ്യും. എസ് ഡി കോളേജിൽ നിന്നും ദീപകിനൊപ്പം മനീഷ് ഏഷ്യ മാത്യു, ന്യൂസ് മലയാളം.